സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേൺസിലുള്ള നെക്ലസിന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യുന്നത്. പ്രീമിയം gold പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള, ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന പോലെയുള്ള ചോക്കറും നാഗപ്പട നെക്ലസും തുടങ്ങിയിട്ടുള്ള കുറച്ച് നല്ല സെറ്റ് ഓഫ് നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസിനൊക്കെ ഈ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു. കസവ് നെക്ലസ് കേരള ട്രഡീഷണൽ പാറ്റേണിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. വളരെ ട്രെൻഡായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറിയും ഓൺലൈൻ പേയ്മെൻറ്റ് ഓപ്ഷനും നമുക്ക് അവൈലബിൾ ആണ്. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപതാണ്. ചോക്കർ ടൈപ്പിലും നെക്ലസ് ടൈപ്പിലും വെയർ ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എക്സ്റ്റൻഷൻസ് ഒപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള കേരള ട്രഡീഷണൽ നെക്ലസിന്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണുന്നത്. പാലക്ക നാഗപ്പടം പാറ്റേണിൽ വന്നിട്ടുള്ള നെക്ലസിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്വർണ്ണ മോഡലിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. മുന്നൂറാണ് ഒരു നെക്ലസിന്റെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ആറ് പിടിയുടെ മെഷർമെൻറ്റിലാണ് ഈ നെക്ലസുകൾ വരുന്നത്. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റിന്റെ പ്രൈസ് മുന്നൂറ്. കേരളത്തിനകത്തുള്ള ഡെലിവറി ചാർജ് അൻപത്, പുറത്തേക്കാണെങ്കിൽ എൺപത് രൂപയാണ് ഡെലിവറി കോസ്റ്റ് വരുന്നത്. ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്താൽ ഹോം ഡെലിവറി ഓൾ ഇന്ത്യയിൽ cash on delivery with home delivery കിട്ടുന്നതായിരിക്കും. ട്രെൻഡിങ് ആയിട്ടുള്ള ഈവിളൈ ലോക്കറ്റും ചെയിനും കൂടിയുള്ള കോംബോ സെറ്റാണ്. ഇരുന്നൂറ്റൻപതാണ് റേറ്റ് വരുന്നത്. ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ റേറ്റ്. ഡെയിലി യൂസ് പാറ്റേണിൽ നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു പാറ്റേൺസ് ആണ്. Chain with locket two fifty. ആറ് പിടി മെഷർമെൻറ്റ് സൈസ്, പതിനെട്ട് ഇഞ്ചിൽ ബോക്സ് ചെയിൻ ആണ് മാല വരുന്നത്. നല്ല കളക്ഷൻസ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്ത്. നെക്ലസിന്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണുന്നത്. ബ്ലാക്ക് സ്റ്റോണും റെഡ് സ്റ്റോണുമാണ് നമുക്കിപ്പോൾ പ്രസന്റ്ലി കാണുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ പർച്ചേസ് ചെയ്യുക. മുന്നൂറ്റി അൻപതാണ് ഒരു നെക്ലസിന്റെ റേറ്റ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് പാറ്റേണിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് കളക്ഷനാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തേക്കുക. സൂപ്പർ പാറ്റേൺസ് ആണ്. റെഡും ബ്ലാക്കും രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഗോൾഡിന്റെ പാറ്റേണിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള നെക്ലസിന്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു നെക്ലസിന്റെ റേറ്റ് വരുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരുന്ന സൂപ്പർ പാറ്റേൺസിലുള്ള നെക്ലസുകളാണ്. ഓൾ ഇന്ത്യയിൽ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടോ? നല്ല അടിപൊളി കമ്മലാണ്. അൻപത് രൂപ മാത്രമാണ് ഈ കമ്മലിന്റെ റേറ്റ് വരുന്നത്. ഇനി ഇതേ അതുമായിട്ട് മാച്ച് ആയിട്ടുള്ള നെക്ലസുകളാണ് വരുന്നത്. നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാറ്റേണിലുള്ള സൂപ്പർ നെക്ലസുകളും വന്നിട്ടുണ്ട്. നെക്ലസിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. കമ്മൽ വരുന്നത് വെറും ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ്. കണ്ടോ, നല്ല കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. All India cash on delivery നമുക്ക് അവൈലബിൾ ആണ്.
All India home delivery with cashondelivery available ആണ്. ഇരുന്നൂറ്റി അൻപതാണ് ഒരു നെക്ലസിൻ്റെ റേറ്റ് വരുന്നത്. പ്രീമിയം gold പ്ലേറ്റഡ് ആയിട്ടാണ് കളക്ഷൻസ് ഒക്കെയും വരുന്നത്. പ്രോഡക്റ്റിൻ്റെ ക്ലോസർ ലുക്ക് ഇതുപോലാണ് വരുന്നത്. വളരെ ഫൈൻ ക്വാളിറ്റിയിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മംഗൾസൂത്ര നെക്ലസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ട്രെൻഡായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഓൾ ഇന്ത്യയിൽ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനായി cashondelivery ഓപ്ഷൻസും ഓൺലൈൻ പേയ്മെൻറ്റ് ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. നെക്ലസും കമ്മലും കോംബോ സെറ്റായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ദേ ക്രിസ്റ്റൽ മാലകൾ വന്നിട്ടുണ്ട്. റെഡ്, ബ്ലാക്ക്, അതുപോലെ വൈറ്റ്, അങ്ങനെ മൂന്ന് കളേഴ്സ് ഉണ്ട്. മാച്ചബിൾ ആയിട്ടുള്ള ഇയറിങ്സും അവൈലബിൾ ആണ്. ഇയറിങ്സിൻ്റെ റേറ്റ്, കമ്മലിൻ്റെ റേറ്റ് വരുന്ന അറുപത് രൂപയാണ്. നെക്ലസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ക്രിസ്റ്റലിൻ്റെ മൂന്ന് കളേഴ്സ്, റെഡും വൈറ്റും അതുപോലെ ബ്ലാക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട്. ക്രിസ്റ്റലിൽ വന്നിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെക്ലസ് കളക്ഷൻസ് ആണ്. ബോക്സ് ചെയിനിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ കളക്ഷനാണ്. മാച്ചബിൾ ആയിട്ടുള്ള കമ്മൽ വേണമെന്നുള്ളവർക്ക് കമ്മലുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അറുപതാണ് കമ്മലിൻ്റെ റേറ്റ്. മൂന്ന് കളേഴ്സാണ് നെക്ലസ്സിൽ വരുന്നത്, റെഡ്, ബ്ലാക്ക്, വൈറ്റ്. കണ്ടേ, കമ്മലിൽ ഇത്രയും കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്ലസിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. നല്ല സ്റ്റാൻഡേർഡ് പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നെക്ലസിൻ്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ കാണുന്നത്. നല്ല ഡാർക്ക് റെഡ് കളറിൽ വന്നിട്ടുള്ള ക്രിസ്റ്റൽസ് ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്റ്റലും സ്റ്റോണും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു നെക്ലസ്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളർ. രണ്ട് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള. gold പ്ലേറ്റഡ് കളക്ഷൻ മുന്നൂറ്റി അൻപത് rate. All India cashondelivery available. Purchase ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. എഴുന്നൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള ഹെവി റിച്ച് പാറ്റേണിൽ ഡെയിലി യൂസിന് പറ്റുന്ന സൂപ്പർ ആയിട്ടുള്ള ഒരു താലി ചെയിനാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു മോഡൽ ചെയിനിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ താലി തന്നെയാണ്. പിന്നെ ഒരു സ്പെഷ്യൽ ഡിസൈൻ ഹുക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ തന്നെയാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ചെയിനുകളാണ്. ഇതിന്റെ ഒരു ഒറിജിനാലിറ്റി കണ്ടില്ലേ? ഇതിന്റെ ഹുക്കും ആ ഒരു താലിയും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിന്റെ ഒരു ഫിനിഷിംഗ് ക്വാളിറ്റി. ഈ ഒരു ചെയിൻ എന്ന് പറയുമ്പോൾ താലി ചെയിനായിട്ട് ലേഡീസിനും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ മെൻസ് ജ്വല്ലറിയിലും വളരെ ട്രെൻഡായിട്ട് പോകുന്ന ഒരു സൂപ്പർ ക്ലാസ് പാറ്റേൺ എന്ന് വേണം പറയാനായിട്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യയിൽ home delivery with cashondelivery available ആക്കിക്കൊണ്ടാണ് വരുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഓർണമെന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള സർവീസസും നല്ല പ്രോഡക്ട്സും ഒന്നും എല്ലാവർക്കും കിട്ടത്തില്ല. അപ്പൊ മാക്സിമം വീഡിയോ സപ്പോർട്ട്. അറുന്നൂറ്റി അൻപത് രൂപയിൽ ഹെവി റിച്ച് പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു കയറുമാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. All India cashondelivery available ആണ്. വീഡിയോയിൽ കാണുന്നത് വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഡെയിലി യൂസുകാർക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തേക്കുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി കയറുമാല വിത്ത് താലിയുടെ സെറ്റാണ്. വളരെ ഫിനിഷിങ്ങും അതുപോലെ തന്നെ നല്ല ഒറിജിനാലിറ്റി ഉള്ള സൂപ്പർ പ്രോഡക്റ്റുകളാണ്.
ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നല്ല നല്ല പാറ്റേൺസ് ആണ് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതുപോലെ വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്ട്സിന്റെ വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. പ്രോഡക്റ്റ് ക്വാളിറ്റി വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ ഡെയിലി യൂസുകാർക്ക് വേണ്ടിയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. നല്ല ഒറിജിനാലിറ്റി ഉള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ മോഡലിൽ വന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ചെയിൻ ആണ് നമ്മൾ കാണുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗൾഫ് പാറ്റേണിലുള്ള ചെയിൻ ആണ്. ഇതിൽ നമുക്ക് ആറ് പിടി വന്നിട്ടുണ്ട്, എട്ട് പിടിയും പത്ത് പിടിയും, അങ്ങനെ മൂന്ന് മെഷർമെന്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നാനൂറ്റൻപത്, അഞ്ഞൂറ്റി അൻപത്, അറുന്നൂറ്റി അൻപത് എന്നാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസിങ് വരുന്നത്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇതുപോലെയാണ്. നല്ല സൂപ്പർ ഫിനിഷിംഗ് ക്വാളിറ്റിയിലാണ് ഈ ഒരു ചെയിൻ വരുന്നത്. ഡെയിലി യൂസുകാർക്ക് പറ്റിയ ബെസ്റ്റ് ഐറ്റം ആണ്. ആറ് പിടി വരുന്നുണ്ട്, നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. എട്ട് പിടി വരുന്നത് അഞ്ഞൂറ്റി അൻപതാണ്. പത്ത് പിടിയുടെ മെഷർമെന്റ് വരുന്നത് അറുന്നൂറ്റി അൻപതുമാണ്. കണ്ടോ, ടുഗദർ ഒരുമിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ ഒറിജിനാലിറ്റി ഉള്ള ഒരു ഐറ്റം ആണ്. ഗൾഫ് ചെയിനിന്റെ പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു കളക്ഷനാണ്. വിത്ത് താലിയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ cashondelivery. അഞ്ഞൂറ്റി അൻപത്, അഞ്ഞൂറ്റി അൻപത്, അറുന്നൂറ്റി അൻപത്. ആറ് പിടി, എട്ട് പിടി, പത്ത് പിടി മെഷർമെന്റിൽ ഗൾഫ് ചെയിനിന്റെ പാറ്റേണിൽ വിത്ത് താലി അവൈലബിൾ ആക്കിക്കൊണ്ട് വന്നിട്ടുള്ള സൂപ്പർ ചെയിൻ ആണ്. നാനൂറ്റി അൻപത്, ആറ് പിടി വരുന്നുണ്ട്. എട്ട് പിടി അഞ്ഞൂറ്റി അൻപത്, പത്ത് പിടി അറുന്നൂറ്റി അൻപതാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വേഗം തന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. All India cashondelivery.
Cash on delivery purchase ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നയൻറ്റി റുപ്പീസാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. എല്ലാ മെഷർമെൻറ്റ് സൈസസും അവൈലബിൾ ആണ്. വൈറ്റ് സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് പാറ്റേണിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ള. സ്ക്വയർ വന്നിട്ടുണ്ട്, നല്ല റെക്റ്റാങ്കിൾ മോഡൽ, റൗണ്ട്, അങ്ങനെ സ്റ്റോൺസ്. വെറൈറ്റി കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതാണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. cashondelivery available ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. A D stones, ruby stones include ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ മെഷർമെൻറ്റ് സൈസസും നമുക്ക് അവൈലബിൾ ആണ്. പ്രോഡക്റ്റിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഫൈനലി gold പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഡെയിലി യൂസബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.